Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഉണ്ടല്ലോ, ഇന്ന് ഞാനൊരു ഷോപ്പിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ഡേ ഇൻ my life വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിവിടെ അബുദാബിയിൽ ഭയങ്കര ചീപ്പ് പ്രൈസിൽ, ചീപ്പ് പ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് കിട്ടുന്ന ഷോപ്പുകൾ ഒരുപാടുണ്ട് എന്നുള്ളത്. അപ്പം നമ്മളുണ്ടല്ലോ ഈ ഒരു ഷോപ്പിൽ നിന്നാണ്, ഇതും ഇതുപോലുള്ള വേറെ രണ്ട് മൂന്ന് ഷോപ്പുണ്ട്, ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ സാധാരണ ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത്. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു ഷോപ്പിൽ ഭയങ്കര ലൈറ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, എന്നത്തെയും ക്ലിയർ ഉണ്ടാവില്ല നമ്മളുടെ ഈ ഒരു വീഡിയോക്ക്. കയറി വരുന്നിടത്തുണ്ടല്ലോ ഇതുപോലെ കോഡ് സെറ്റുകളുടെ ഒത്തിരി കളക്ഷൻ ഇങ്ങനെ സൈഡിലാക്കിയിട്ട് അവർ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം പ്രൈസ് ഞാൻ ചിലതിൻ്റെ എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. ഇതെല്ലാം വരുന്നത് സ്റ്റാർട്ടിങ് തേർട്ടി എയ്റ്റ് ദിർഹംസിലാണ്. Forty, forty five, fifty, fifty two ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, സാധാരണ നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ടീഷർട്ടിൻ്റെ സെക്ഷന് അങ്ങനെയൊക്കെ ഉണ്ട് അതിൻ്റെ മുകളിലായിട്ട്. അതുപോലെ തന്നെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള സ്കേർട്ടുകളുണ്ട് കേട്ടോ. ഇത് ഫ്ലെയർഡ് ആയിട്ടുള്ളതുണ്ട്, അല്ലാതെ നോർമൽ ടൈപ്പിലുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ കുറച്ച് എന്താ പറയുക കളക്ഷൻ അവർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓഫർ പ്രൈസിൽ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേർട്ടി നയൻ തേർട്ടി നയൻ ആണെന്ന് തോന്നുന്നു ആ ഒരു റേഞ്ചിൽ അവരവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ളതാണ്. അതെല്ലാം ഓഫറിലാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് കുട്ടികളുടെയും ഇതും എന്താ പറയുക ട്വൻറ്റി നയൻ ദിർഹംസ് സ്റ്റാർട്ടിങ് വരുന്ന ഡ്രസ്സുകളാണ്. ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് എൻ്റെ മോൾക്ക് ഞാൻ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി നയൻ ദിർഹംസിനാണെന്നുള്ളത്. ഇങ്ങനെ ഇവർ കുറച്ചുണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ചില്ല, അവരുടെ ആ ഒരു ഡ്യൂറേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ഇതുപോലെ ക്ലിയറൻസ് സെയിലിൽ ഇട്ട് വെക്കാറുണ്ട്. പിന്നെ സ്കാർഫിനൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് പല ക്ലോത്തുകളിലും വരുന്നുണ്ട്. ഷിഫോണും ജോർജറ്റും എങ്ങനത്തെയാണ് എനിക്ക് ക്ലോത്ത് എന്ന് പറഞ്ഞു തരാൻ അറിയില്ല, അങ്ങനെ എല്ലാ കളക്ഷനിലും ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ പ്രിൻറ്റ് വർക്കായിട്ടുള്ളതുണ്ട് കേട്ടോ. ഇതൊക്കെ വരുന്നത് സ്റ്റാർട്ടിങ് എയ്റ്റ് ദിർഹംസ് മുതലാണ്. ഈ ഒരു പ്രിൻറ്റ് ഷോളുകളുണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നു ടെൻ ദിർഹംസിനും ട്വൽവ് ദിർഹംസിനും എല്ലാം ഉണ്ടെന്നുള്ളത്. പിന്നെ ഇതുപോലെ മാക്സിലേക്ക് നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഷാളുകളും ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് കളേഴ്സ് ഉണ്ടല്ലോ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അത്രയും കളക്ഷൻ ഉണ്ട് കേട്ടോ. കോഡ് സെറ്റുകൾ ഇതുപോലെ പല സെക്ഷനിലാക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. ഈ ഒരു കളർ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര വൈബ്രൻ്റ് ആയിട്ട് തോന്നി. പിന്നെ ഈ ഒരു റെഡ് ഉണ്ടല്ലോ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ കൂടുതൽ ഫ്ലെയർ ഇല്ല, പക്ഷേ ഉള്ളതുണ്ടല്ലോ നല്ല പ്ലീറ്റഡ് ആയിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു നെക്കൊക്കെ കണ്ടോ, ഇനി ഇട്ടാൽ എന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ പ്രിൻറ്റഡ് ആയിട്ടുള്ള അങ്ങനെയുണ്ട്, ഷിഫോണിലും ജോർജറ്റിലും എല്ലാ ക്ലോത്തിലും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ നമ്മൾ യൂസ് ആക്കുന്ന ആ ഒരു ടൈപ്പ് അല്ലേ. പക്ഷേ ഞാൻ കയറി വരുമ്പോഴുണ്ടല്ലോ ഞാൻ ആ എൻട്രൻസിൽ തന്നെ ഉണ്ട് ഒരു അറബി പെണ്ണ് അതിട്ടും കൊണ്ട് നിൽക്കുന്നു. ഈ സെയിം സംഭവം തന്നെയാണ് അവളിട്ടിട്ടുള്ളത്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അവരിട്ട ലുക്കൊന്നും നമുക്ക് ഇട്ടാലുണ്ടാവില്ല, പക്ഷേ എന്നാലും കാണുമ്പോൾ ചില ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ നമ്മൾ കാണുമ്പോൾ ആവില്ല ചിലരിട്ട് കാണുമ്പോൾ. ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു ഡ്രസ്സിൻ്റെ ഭംഗി അറിയാം അല്ലേ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു ഡ്രസ്സ്. ഞാനുണ്ടല്ലോ ഗൗണ് തിരഞ്ഞു നടക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ തിരയുന്നത് ഇതാ ഈ ഒരു സംഭവം ഇല്ലാത്ത ഡ്രസ്സാണ് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു അരഭാഗത്ത് കൂടെ ഇലാസ്റ്റിക് ഇല്ലാത്തത്, അതുണ്ടല്ലേ എനിക്ക് ഭയങ്കര ഡിസ്കംഫർട്ടബിൾ ആണ്. കാരണം കുറച്ച് വയറുള്ളതുകൊണ്ട് തന്നെ, കുറച്ചെന്നല്ല വയറുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങനത്തെ ആ ഒരു ടൈപ്പ് ഡ്രസ്സ് ഉണ്ടല്ലോ, അത് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് വൃത്തി തോന്നാറില്ല കേട്ടോ. പക്ഷേ കാണുന്നവരൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട് ഞാൻ ആ ടൈപ്പ് ഓഫ് ഡ്രസ്സ് ഇടുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ടെന്നുള്ളത്. പക്ഷേ എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ആ ഒരു ടൈപ്പ് ഡ്രസ്സ് ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ അധിക ഗൗണിനും അങ്ങനെ ആ ഒരു സംഭവമുണ്ട്. പക്ഷേ ചിലതൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ള ഡ്രസ്സായിരിക്കും, പക്ഷേ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ കുറേ അവോയ്ഡ് ചെയ്യാറുണ്ട്. പക്ഷേ ചിലരുണ്ടല്ലോ അങ്ങനത്തെ ഡ്രസ്സ് നോക്കി നടക്കുന്നവരുണ്ട്. കാരണം ചിലർക്കൊക്കെ അത് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. ഞാൻ വിചാരിച്ച് പെരുന്നാൾക്ക് ഈ ഒരു ഡ്രസ്സ് എടുത്താലോ എന്നുള്ളത്. പക്ഷേ ഉണ്ടല്ലോ അതിൻ്റെ ലെങ്ത്ത് കണ്ടോ, ഒരുപാട് ലെങ്ത്ത് കൂടുതലാണ്. അപ്പം ഞാനിങ്ങനെ വെച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക അരഭാഗത്ത് കൂടെയുള്ള ആ ഒരു അടിപ്പ് കണ്ടോ, അതെനിക്ക് അവിടെയല്ല കിടക്കുന്നത്, ഒന്നും കൂടെ ഇറങ്ങിയിട്ട് കിടക്കുന്നതുകൊണ്ട് എനിക്ക് വലിയൊരു വൃത്തി തോന്നിയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതിൻ്റെ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ വെൽവെറ്റ് അല്ല, പക്ഷേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്തായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ ഷ്രഗിൻ്റെ കളക്ഷൻ കണ്ടോ, ഇത് എക്സിക്യൂട്ടീവ് ടൈപ്പിലും നോർമലും. എക്സിക്യൂട്ടീവ് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് റേറ്റ് കുറവാണെന്നുള്ളത്. കാരണം മുമ്പ് ഞാൻ ഒരു എക്സിക്യൂട്ടീവിൻ്റെ ഷ്രഗ് എടുത്തപ്പോഴും ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ജലാബിയ ടൈപ്പിലുള്ള ഈ ഒരു നൈറ്റിൻ്റെ കളക്ഷൻ ഉണ്ടല്ലോ, ഇതും നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷേ ഒത്തിരി സ്റ്റോൺ വർക്ക് വരുന്നതാണ്. നമുക്ക് എന്താ പറയുക, നാട്ടിലൊക്കെ ഇത്രത്തോളം ഹെവി ആയിട്ടുള്ളത് ആളുകൾ യൂഷ്വലായിട്ട് യൂസ് ആക്കാറുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവളുടെ ഉമ്മ ഇവിടെ വന്ന സമയത്ത് അവൾ ഉമ്മാക്ക് ഡെയിലി യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ആ സംഭവം എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടുത്തെ റിവ്യൂ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞിരുന്നു, എന്താ പറയുക, നല്ല സാധനമാണ്, കളർ ഫെയ്ഡാവേ ആ ഒരു ഗോൾഡൻ കളറ് എന്തെങ്കിലും പ്രശ്നം വരെ ഒന്നുമില്ല കേട്ടോ, നല്ല കംഫർട്ടബിളാണ് ഇടാനായിട്ട് എന്നുള്ളത്. ഇനി ഇതാ നമ്മുടെ മെയിനായിട്ടുള്ള സെക്ഷൻ കുട്ടികളുടെ. അതായത് ഞാനുണ്ടല്ലോ ഇവിടെ വന്നിട്ട് ഒത്തിരി ഷോപ്പുകളിൽ പോയതിൽ എനിക്ക് കുട്ടികളുടെ ഏറ്റവും നല്ല കളക്ഷൻ, അത് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെയാണ് കേട്ടോ. കാരണം എവിടേക്കാണ് എന്തൊക്കെയാണ് നോക്കുക എന്നുള്ളത് അറിയില്ല, അത്രയും കൺഫ്യൂസ്ഡ് ആണ്. പാർട്ടി വെയർ ആണ് കേട്ടോ ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ പ്രൈസ് ഞാൻ കുറേ നോക്കി, പക്ഷേ എവിടെയാണെന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ എടുത്തതാണ്. പക്ഷേ ഈ ഒരു റേറ്റിലൊക്കെ ഉണ്ടല്ലോ, നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങളൊക്കെ ഇപ്പോൾ പല പാർട്ടിക്കൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുന്ന, അതായത് കുട്ടികളുടെ ഉടുപ്പ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എത്രത്തോളം വരുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഈ ഒരു റേറ്റിനൊക്കെ നാട്ടിൽ കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഈ ഒരു ഉടുപ്പുണ്ടല്ലോ, ഇതും നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ളതാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ രണ്ട് മൂന്ന് ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കൊന്നും കൂടെ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ ഞാൻ ആ ഒരു കവറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്തതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ക്ലോത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും പല സൈസ് ക്ലോത്തുകളാണ് കേട്ടോ, നമുക്ക് എല്ലാം ഒരുപോലെ വരുന്നതല്ല. പിന്നെ ചില ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ അതിൻ്റെ ആ ഒരു ബാഗും പിന്നെ ബെൽറ്റും അങ്ങനെ എല്ലാം കൂടെ വരുന്ന സെറ്റായിട്ടുള്ള അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ അൻപത് ദിർഹംസ് മുതൽ, സോറി അൻപത്തിരണ്ട് ദിർഹംസ് മുതൽക്കാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അൻപത്തിരണ്ട് ദിർഹംസ് ചിലതുണ്ടായിരുന്നു നാൽപ്പത്തെട്ടിൽ സാധാ നോർമൽ ടൈപ്പുകൾ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ നെറ്റ് ടൈപ്പിൽ വരുന്നതാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു നാൽപ്പത്തിരണ്ട് ദിർഹംസ് അതിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിക്കുന്നുണ്ട് അത് നീനുവിന് ഇൻഷാല്ല പെരുന്നാൾക്ക് ആ ഒരു ഡ്രസ്സ് എടുക്കണം എന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു ഡ്രസ്സുണ്ട്, അത് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ക്ലോത്ത് വരുന്നത് എനിക്കൊരു ലിനൻ ടൈപ്പ് ക്ലോത്താണ് കേട്ടോ അത് തോന്നിയത്. മോൾക്ക് ഞാൻ ഒത്തിരി ഉടുപ്പുകൾ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്, പക്ഷേ അധികം അവളുടെ ഉടുപ്പുകളുണ്ടല്ലോ നെറ്റിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ എൻ്റെ അനീസ് ഖാൻ്റെ വലിയ ബ്രദറിൻ്റെ മോളുടെ കല്യാണത്തിന് വേണ്ടി പോയപ്പോഴും ഞാൻ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു എൺപത്തൊമ്പത് ദിർഹംസിനെങ്ങാനും ഞാനൊരു ഉടുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു കല്യാണത്തിൻ്റെ അന്ന് മാത്രമേ അവൾ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കല്യാണം കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ അത് പല കഷ്ണങ്ങളായിട്ട് അവളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ഉടുപ്പുണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതിനുശേഷം അപ്പോൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഇനി അവൾക്ക് നെറ്റിൻ്റെ ഉടുപ്പേ എടുക്കില്ല എന്നിട്ടാ. ആ ഒരു ക്ലോത്തിൻ്റെ പ്രശ്നം കൊണ്ടോ അതല്ലെങ്കിൽ ക്വാളിറ്റി കുറവായത് കൊണ്ടോ ഒന്നുമല്ല, ആളുടെ എന്താ പറയുക പൊരിച്ചിൽ കൊണ്ടാണ് കേട്ടോ ആ ഡ്രസ്സെല്ലാം അങ്ങനെ ആക്കി കളയുന്നത്. പിന്നെ ആൺകുട്ടികളുടെ ഡ്രസ്സിന് ബോയ്സിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻ ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് പെൺകുട്ടികളുടെ ഡ്രസ്സിനാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളതെന്നുള്ളത് കേട്ടോ. പിന്നെ എന്താ പറയുക, ആൺകുട്ടികളുടെ ഡ്രസ്സ് പൊതുവേ അങ്ങനെ നോക്കാത്തതുകൊണ്ട് ആ ഒരു ഡ്രസ്സിൻ്റെ കളക്ഷനെ കുറിച്ച് എനിക്ക് പറയാനും അറിയില്ല. എന്നാലും ഉള്ളത് എനിക്ക് എന്താ പറയുക കുറച്ച് സ്റ്റാൻഡേർഡ് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ന്യൂ ബോൺസിൻ്റെ അടുക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറയാലോ, ഒന്ന് പോയിട്ട് പ്രസവിച്ച് വരാനൊക്കെ തോന്നും കേട്ടോ. നമുക്ക് അത്രയും കളക്ഷൻസ് ഉണ്ട്, കാണുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നും കേട്ടോ. നമ്മൾ നോർമൽ ഉടുപ്പുകൾ അങ്ങനത്തെ ഒന്നുമല്ല, പക്ഷേ റോംബർ ടൈപ്പിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ന്യൂ ബോൺസിനുള്ള കളക്ഷന്. അതുപോലെ തന്നെ അതിൻ്റെ ഫുൾ സെറ്റായിട്ട് വരുന്നതും സെപ്പറേറ്റ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ മദേഴ്സ് ബാഗ് കണ്ടോ, ഇതുപോലെ മദേഴ്സ് ബാഗിൻ്റെ കൂടുതൽ കളക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിലും ഉള്ളതുണ്ടല്ലോ നല്ല സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇങ്ങനെ അവർ ആ ഒരു സെക്ഷനിൽ തന്നെയാണ്, ന്യൂ ബോണിൻ്റെ സെക്ഷനിൽ തന്നെയാണ് മദേഴ്സ് ബാഗ് എല്ലാം വെച്ചിട്ടുള്ളത്. പിന്നെ ഇതുപോലെ കുട്ടികളുടെ ബെഡിൻ്റെ സെക്ഷനും ഉണ്ട് കേട്ടോ. അതായത് കുട്ടികളെ നമ്മൾ ഈ ഒരു ബെഡിൻ്റെ ഉള്ളിൽ ആക്കിയിട്ട് കൈ പിടിച്ച് കൊണ്ടുപോവുക, അതുപോലെ സ്ട്രോളമ്മ ഇരുത്തുക, അങ്ങനത്തെ പല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ബെഡ് കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് ഉടുപ്പ് അതുപോലെ പാൻറ്റും ഷർട്ടും അതിൻ്റെ കളക്ഷൻ കുറവാണ്. റോംബർ ടൈപ്പിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു റോംബർ ടൈപ്പിനൊക്കെ ഉണ്ടല്ലോ എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റീൻ ദിർഹംസ് മുതൽക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊക്കെ പാർട്ടി വെയർ ആണ്. അതെനിക്ക് തോന്നുന്നു തേർട്ടി ടു ഓ തേർട്ടി അങ്ങനെ എങ്ങാണ്ടോ ആണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ ഉണ്ടല്ലോ ട്വൻറ്റി ടു. ഇതിൻ്റെയൊക്കെ ക്ലോത്ത് ഉണ്ടല്ലോ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് നമ്മൾ സോഫ്റ്റ് മാത്രമേ തന്നെ എടുക്കാറുള്ളൂ. അപ്പം കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇത് യൂസ് ആക്കാനായിട്ട് പറ്റും. ഇതിലുണ്ടല്ലോ ഡെയിലി യൂസ് ആയിട്ടുള്ള സെക്ഷൻ അത് വേറെ ഉണ്ട്. അത് എനിക്ക് തോന്നുന്നു ഫിഫ്റ്റീൻ ദിർഹംസ് മുതൽക്കുണ്ട് കേട്ടോ നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ, അതായത് കുട്ടികൾക്ക് ഡെയിലി യൂസ് ആക്കാനുള്ളത്. പിന്നെ ഇതിൽ തന്നെ ഇങ്ങനെ ഫുൾ സെറ്റ് ആയിട്ടുള്ളതുണ്ട്. ബ്ലാങ്കറ്റ്, പിന്നെ കുട്ടികൾക്ക് ഇതുപോലെ ഫുഡ് കഴിക്കുമ്പോൾ അവരുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കാനുള്ള അങ്ങനെ എല്ലാം കൂടെ വരുന്ന സെറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ കുട്ടികളുടെ ഷൂ ഉണ്ടല്ലോ, ഇത് എട്ട് ദിർഹംസ് ഒമ്പത് പത്ത് ആ ഒരു റേഞ്ചിലെല്ലാം അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അവരുടെ ഇന്നർവേഴ്സും അതിലേക്ക് ഉള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ ആ ഒരു സെക്ഷൻ വേറെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ട്രാവലിംഗ് ബാഗ്, കുട്ടികൾക്ക് സ്കൂളിലേക്കുള്ള ബാഗ്, കംഫർട്ടർ, അങ്ങനത്തെ വലിയൊരു സെക്ഷൻ തന്നെ ഉണ്ട്. അതൊന്നും കൂടുതലായിട്ട് ഷൂട്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് അറിയണ്ടേ? നമുക്ക് ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് മദീന സായിദിൽ Al haram massyCheapest എന്ന് പറയുന്ന ആ ഒരു ഷോപ്പാണ് കേട്ടോ. അതായത് ബേബി ഷോപ്പ് ഉണ്ട് മദീന സായിദിൽ. അതുപോലെ തന്നെ മാർക്ക് ആൻഡ് സേവ് എന്ന് പറയുന്നതുണ്ട്. മാർക്ക് ആൻഡ് സേവിൻ്റെ ഓപ്പോസിറ്റിലായിട്ട് നമ്മുടെ ബേബി ഷോപ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇനി ആർക്കെങ്കിലുമൊക്കെ പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലൊക്കേഷൻ ഇട്ട് പോയാൽ മതി. പിന്നെ നമ്മുടെ കോഡ് സെറ്റിൻ്റെ വേറെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ലൈറ്റിൻ്റെ ഈ ഒരു ഇഷ്യൂ കൊണ്ട് കൂടുതൽ ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ താല്പര്യം ഉണ്ടായിരുന്നത് അബായൻ്റെ സെക്ഷനാണ് കേട്ടോ. പക്ഷേ അവിടെയും ഒത്തിരി ലൈറ്റ് ഉണ്ടായതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അബായക്ക് ഇവിടെ റേറ്റ് വരുന്നത് സിക്സ്റ്റി ദിർഹംസ് മുതൽക്കാണ്. അത് ക്ലോത്തിനനുസരിച്ചും ഡിസൈനിനനുസരിച്ചൊക്കെ പല പല റേറ്റും ഉണ്ട് കേട്ടോ. മാക്സിമം പോയാൽ ഒരു നയൻറ്റി ദിർഹംസ് അത്രയാണ് വരുന്നത്. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ നല്ല കളക്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. കോഡ് സെറ്റിൻ്റെ ഉണ്ടല്ലോ എത്ര എടുത്തിട്ടും തീരുന്നില്ല. പിന്നെ ഇതാ നിങ്ങളുടെ മെയിനായിട്ടുള്ളൊരു സംഭവം ഹാൻഡ് ബാഗിൻ്റെ സെക്ഷന് ഇവിടെ ഉണ്ടല്ലോ നല്ല കളക്ഷൻ ഉണ്ട്. ഉള്ളതാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ്. റേറ്റ് കുറവാണെന്ന് വെച്ചിട്ട് ക്വാളിറ്റിയിൽ ഇവർ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മളത് തൊടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ബ്രാൻഡഡ് ബാഗുകളുണ്ടല്ലോ, അതിൻ്റെ കോപ്പി ബാഗുകൾ ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി ഫൈവ് ദിർഹംസ് മുതൽക്ക് തന്നെ സ്റ്റാർട്ടിങ് ഉണ്ട്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ, ബ്ലാക്കും അതിൻ്റെ അപ്പുറത്തുള്ള ഈ ഒരു കളറ് ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കുറേ നേരം ഒന്ന് കൈമലൊക്കെ ഇട്ടിട്ടൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിലുണ്ടല്ലോ ഈ ഒരു ടൈപ്പിലുള്ള അതിൽ ആ ഒരു ഓഫ് വൈറ്റ് ബാഗും അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ആ ഒരു ബ്ലാക്ക് ഉണ്ടല്ലോ, ബ്ലാക്കും തന്നെ ഞാൻ കുറേ നേരം നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുണ്ടെങ്കിലോ ഏതാണ് എടുക്കേണ്ടത്, ഏതൊക്കെയാണ് നോക്കേണ്ടത്, ഭയങ്കര കൺഫ്യൂഷനാണ്. ബാഗിൻ്റെ നല്ല കളക്ഷൻ ഉണ്ട്. അതിങ്ങനെ ഈ ഒരു ചെറിയ ചെറിയ ടൈപ്പിലുള്ളതുണ്ട്. പിന്നെ നമുക്ക് ബാക്ക് സൈഡ് ബാഗ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കളക്ഷന് ഉള്ളത് വലിയ കുഴപ്പമില്ല, പക്ഷേ കളക്ഷൻ എന്ന് പറയാനുള്ളത് ബാക്ക് സൈഡ് ബാഗ് അത്ര കൂടുതലായിട്ടില്ല കേട്ടോ. പിന്നെ കുട്ടികളുടെ ഫാൻസി ഐറ്റംസ് അതും ഇവിടെ ഒത്തിരി കളക്ഷൻ എന്ന് പറയാനുള്ളതില്ല. പക്ഷേ ഉള്ളത് എന്താ പറയുക, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കാനാണ് വരുന്നതെന്നുണ്ടെങ്കിലും അതിലേക്ക് മാച്ചായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാം. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ട്രയൽ റൂം ഇല്ല കേട്ടോ. ട്രയൽ റൂം അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് ഡ്രസ്സ് ഉണ്ടല്ലോ, ഏതെങ്കിലും മൂലക്കലൊക്കെ പോയിട്ട് നമ്മളിട്ട ഡ്രസ്സിൻ്റെ മുകളിലായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് നോക്കാം. അതും ചില ടൈമിലൊക്കെ ഉണ്ടല്ലോ അവർ കണ്ടാൽ അവർ പറയും അലൗഡ് അല്ല എന്നുള്ളത്. അതെനിക്ക് വലിയൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ, ട്രയൽ റൂം ഇല്ലാത്തത്. പിന്നെ അബായാസിൻ്റെ സെക്ഷനാണ് ഞാൻ പറഞ്ഞല്ലോ. ഇവിടുന്ന് ഞാൻ കൂടുതലൊന്നും ഷൂട്ടാക്കിയിട്ടില്ല, കാരണം കണ്ടല്ലോ ഭയങ്കര ലൈറ്റായിരുന്നു ഇവിടെ. അബായാസിൻ്റെ എന്താ പറയുക പല മോഡലുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് ഞാൻ കുറേ നോക്കി, പക്ഷേ ലൈറ്റിൻ്റെ ഇതുകൊണ്ട് എനിക്കൊന്നും ഷൂട്ടാക്കാൻ പറ്റിയില്ല.
പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് മാക്സികളും ഇന്നർ വെയേഴ്സും നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഇടുന്ന നൈറ്റിൻ്റെ ടൈപ്പുകളും പിന്നെ എന്താ പറയുക ചെരുപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് ഇൻഷാ ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് ഞാൻ അടുത്തതായിട്ടിടാം. എല്ലാം കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തി ആവും കേട്ടോ. പിന്നെ മാക്സി ഉണ്ടല്ലോ, ഇവിടെ അബുദാബിയിൽ ഞാൻ വന്നിട്ട് കൂടുതലായിട്ട് ഇവിടുത്തെ കളക്ഷൻ കണ്ട ഒരു ഷോപ്പുണ്ട്. അതിൻ്റെ വീഡിയോ ഇൻഷാല്ല ഞാൻ വിടുന്നുണ്ട്. എനിക്കുണ്ടല്ലോ എങ്ങനെ പറയാമെന്ന് അറിയില്ല, അത് നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ, അത്രയും കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസായിട്ട് നെക്സ്റ്റ് ടൈം ഇൻഷാല്ല ഞാൻ വരാം.